നമസ്കാരം, Mid East Hour തുടങ്ങുന്നു. പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ലബനാനിലെ ഇസ്രയേൽ ആക്രമണത്തെ ശക്തമായി അപലപിച്ച കുവൈത്ത് മന്ത്രിസഭ. ഇസ്രയേൽ നടപടി അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുടെയും നിയമങ്ങളുടെയും നഗ്നമായ ലംഘനമാണ്. ആക്രമണ മേഖലയുടെ സ്ഥിരതയ്ക്കും സുരക്ഷയ്ക്കും ഗുരുതര ഭീഷണിയാണെന്നും ക്യാബിനറ്റ് ചൂണ്ടിക്കാട്ടി. ലബനാനോട് കുവൈറ്റ് പൂർണ്ണ ഐക്യദാർഢ്യവും പിന്തുണയും പ്രകടിപ്പിക്കുന്നു. ലബനാന്റെ പരമാധികാരത്തെയും സുസ്ഥിരതയും തുരങ്കം വയ്ക്കുന്ന എല്ലാ നടപടികളും തള്ളിക്കളയുന്നതായും ക്യാബിനറ്റ് കാര്യമന്ത്രി ഷെരീദ അൽ മൌഷർജി യോഗത്തിന് ശേഷം പറഞ്ഞു. കുവൈറ്റ് കിരീടാവകാശി US president Joe ബൈഡനുമായി കൂടിക്കാഴ്ച നടത്തി. UN സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു കിരീടാവകാശി. ന്യൂയോർക്കിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിൽ കുവൈറ്റ് അമീറിന്റെ ആശംസകൾ കിരീടാവകാശി ജോ ബൈഡനെ അറിയിച്ചു. ബൈഡനും അമേരിക്കൻ ജനതയ്ക്കും കൂടുതൽ പുരോഗതിയും വികസനവും കിരീടാവകാശി ആശംസിച്ചു. UAE നിന്ന് ഇന്ത്യയിലേക്കുള്ള സൗജന്യ ലഗേജ് പരിധി 30 കിലോ ആയി പുനഃസ്ഥാപിച്ച എയർ ഇന്ത്യ എക്സ്പ്രസ്. നാളെ മുതൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് ലഗേജ് 30 കിലോ ഉപയോഗിക്കാൻ കഴിയും. ട്രാവൽസുകൾക്ക് പങ്കുവച്ച പോസ്റ്ററിലാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
കഴിഞ്ഞ മാസമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് UAE India സെക്ടറിൽ ലഗേജ് പരിധി 20 കിലോ ആയി വെട്ടിച്ചുരുക്കിയത്. ഓഗസ്റ്റ് 19 മുതൽ UAE നിന്ന് ഇന്ത്യയിലേക്ക് വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കായിരുന്നു നിയന്ത്രണം ഏർപ്പെടുത്തിയത്. 20 കിലോ ബാഗേജും 7 കിലോ ഹാൻഡ് ബാഗേജുമാണ് അനുവദിച്ചിരുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസ് ഏറ്റവും കൂടുതൽ സർവീസ് നടത്തുന്ന കേരള സെക്ടറിലുള്ള മലയാളികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ഇത് വലിയ തിരിച്ചടിയായി മാറി. ഇതിനെതിരെ പാർലമെന്റിൽ ഉൾപ്പെടെ വൻ പ്രതിഷേധമുയർന്നെങ്കിലും നടപടി പിൻവലിക്കാൻ കമ്പനി തയ്യാറായിരുന്നില്ല. സീസൺ വേളയിൽ പ്രവാസികളെ കൂടുതൽ ചൂഷണം ചെയ്യാനായിരുന്നു എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ നീക്കം. എന്നാൽ ബാഗേജ് പരിധി കുറച്ചതോടെ യാത്രക്കാർ എയർ ഇന്ത്യ എക്സ്പ്രസിനെ കൈവിടുകയും ഇന്ത്യയിലെ ബജറ്റ് എയർലൈനായ ഇൻഡിഗോ ഉൾപ്പെടെയുള്ള മറ്റു വിമാനങ്ങളെ ആശ്രയിക്കാനും തുടങ്ങി. ഇതോടെയാണ് ലഗേജ് പരിധി പുനഃസ്ഥാപിക്കാൻ കമ്പനി നിർബന്ധിതമായതെന്നാണ് വിലയിരുത്തൽ. MediaOne, Dubai.
സൗദിയിൽ ചൂടിന് ഈ മാസം അവസാനം ആശ്വാസമാകും. താപനില 30 ഡിഗ്രിക്ക് താഴെയെത്തും. സൗദി ഹൈറേഞ്ചുകളിൽ നിലവിൽ ലഭിക്കുന്ന ഇടിയോടുകൂടിയ ശക്തമായ മഴ നാളെയോടെ അവസാനിക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.
ഇതുവരെ ഇല്ലാത്ത ചൂടാണ് ഇത്തവണ സൗദിയിൽ. ഈ മാസം അവസാനത്തോടെയായിരിക്കും ചൂടിന് ആശ്വാസമാവുക. താപനില 30 ഡിഗ്രിക്ക് താഴെയെത്തും. രാജ്യം വേനലിൽ നിന്നും ശരത്കാലത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി ലഭിക്കാൻ പോകുന്നത് മെച്ചപ്പെട്ട കാലാവസ്ഥയാണ്. മക്ക, അൽബഹ, അസീർ, ജീസാൻ എന്നീ മേഖലകളിലെ വിവിധ പ്രദേശങ്ങളിൽ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ മഴ ലഭിക്കുന്നുണ്ട്. ഇടിയോടുകൂടിയ മഴ നാളെയോടെ അവസാനിക്കുമെന്നും കേന്ദ്രം അറിയിച്ചു. സൗദിയിൽ ഓരോ വർഷം കഴിയുന്തോറും മഴയുടെ തോത് വർദ്ധിച്ചു വരുന്നതായാണ് കണക്കുകൾ. മഴയോടൊപ്പം മറ്റു കാലാവസ്ഥാ മാറ്റങ്ങളും വർദ്ധിച്ചിട്ടുണ്ട്.
ഏതാനും വർഷങ്ങളായി സൗദിയിൽ മെച്ചപ്പെട്ട മഴയാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ 15 വർഷത്തിനിടെ ജിദ്ദയിൽ ലഭിച്ച മഴ ഇതിനുദാഹരണമാണ്. 2009-ൽ ജിദ്ദയിൽ ലഭിച്ചത് 95 മില്ലിമീറ്റർ മഴയായിരുന്നു. 2011-ഓടെ ഇത് 111 മില്ലിമീറ്ററായി ഉയർന്നിരുന്നു. തൊട്ടടുത്ത വർഷം മഴയുടെ അളവ് വർദ്ധിച്ച് 182 മില്ലിമീറ്ററിലെത്തി. Mecca, Medina, Al Baha, Najran, Hail, Al Qassim, Riyadh, Jizan തുടങ്ങിയ പ്രവിശ്യകളിലെ വിവിധ പ്രദേശങ്ങളിലും കനത്ത മഴയാണ് ഇത്തവണ ലഭിച്ചത്. Vishal Cherpulassery, media one, Riyadh.
കുവൈറ്റിൽ അന്തർവാഹിനി കേബിൾ തകരാറുകൾ പരിഹരിക്കുന്നതിനായി Communications and IT Regulatory Authority നിലവിൽ 30%-ത്തിലേറെ ഇന്റർനെറ്റ് സേവനങ്ങൾ അന്താരാഷ്ട്ര കേബിളുകളിൽ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ മുഴുവൻ സേവനവും പുനഃസ്ഥാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അധികൃതർ പറഞ്ഞു. കുവൈറ്റിനെ സൗദി അറേബ്യയിലെ അൽഖോബാറുമായി ബന്ധിപ്പിക്കുന്ന ഭാഗത്താണ് ഫൈബർ കേബിൾ തകരാർ റിപ്പോർട്ട് ചെയ്തത്. GCXന്റെ ഉടമസ്ഥതയിലാണ് ഫാൽക്കൺ അന്തർവാഹിനി ഫൈബർ കേബിൾ. അബുദാബിയിൽ ഊബറിന്റെ ഡ്രൈവറില്ലാ ടാക്സികൾ വരുന്നു. ഊബർ ആപ്പ് വഴി ഉപഭോക്താക്കൾക്ക് ഡ്രൈവറില്ലാ വാഹനങ്ങൾ ബുക്ക് ചെയ്ത് യാത്ര നടത്താനാകും. ചൈനയിലെ വി റൈഡ് കമ്പനിയുമായി സഹകരിച്ചാണ് പദ്ധതി.
ഈ വർഷം അവസാനത്തോടെയാണ് ഊബർ ഉപഭോക്താക്കൾക്ക് ഡ്രൈവർ ഇല്ലാത്ത ടാക്സികളും ബുക്ക് ചെയ്യാൻ സൗകര്യമൊരുങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ആപ്പിൽ വാഹനം ബുക്ക് ചെയ്യുന്നവർക്ക് വി റൈഡിന്റെ റോബോ ടാക്സി എന്ന സെൽഫ് ഡ്രൈവിംഗ് വാഹനം കൂടി തെരഞ്ഞെടുക്കാൻ ഓപ്ഷൻ ഉണ്ടാകും. എത്ര ഡ്രൈവറില്ലാ ടാക്സികളാണ് സേവനത്തിനിറങ്ങുകയെന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടില്ല. ഡ്രൈവറില്ലാ വാഹനങ്ങൾ നിരത്തിലിറക്കാൻ വി റൈഡ് കമ്പനിക്ക് കഴിഞ്ഞ വർഷം UAE അനുമതി നൽകിയിരുന്നു. വിവിധ രാജ്യങ്ങളിൽ ടാക്സി ബുക്കിംഗ് സേവനം നൽകുന്ന ഊബർ ആദ്യമായാണ് ചൈനീസ് കമ്പനിയായ വി റൈഡുമായി കൈകോർക്കുന്നത്. അബുദാബി യാസ് ഐലൻഡിൽ നേരത്തെ ഡ്രൈവറില്ലാ ടാക്സികൾ സർവീസ് നടത്തുന്നുണ്ട്. Media one, Abu Dhabi.
സർക്കാർ സേവനങ്ങളുടെ ഏകീകൃത പ്ലാറ്റ്ഫോമായ സഹേൽ ആപ്പിന്റെ ഇംഗ്ലീഷ് പതിപ്പ് നിലവിൽ വന്നു. ഭാഷ മാറ്റാനുള്ള ഓപ്ഷൻ ആപ്പിൽ ഉൾപ്പെടുത്തി. നിലവിൽ അറബി ഭാഷയിൽ മാത്രമാണ് ആപ്പ് ഉപയോഗിക്കാൻ സാധിക്കുമായിരുന്നത്. ഇംഗ്ലീഷ് ഉൾപ്പെടുത്തിയതോടെ മലയാളികളടക്കമുള്ള പ്രവാസികൾക്ക് ഏറെ സഹായകരമാകും. സൗദിയിൽ സ്കൂൾ ബസ് ഉൾപ്പെടെ വിദ്യാർത്ഥികൾക്ക് യാത്രാ സേവനം നൽകുന്നതിനുള്ള ലൈസൻസുകൾ അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കി നൽകാൻ സമയപരിധി അനുവദിച്ചു. 3 മാസത്തെ സാവകാശമാണ് അനുവദിച്ചത്. സൗദി ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടേതാണ് തീരുമാനം.
സ്കൂൾ ഗതാഗത മേഖലയിലെ ലൈസൻസുകൾ, ഓപ്പറേറ്റിംഗ് കാർഡ് എന്നിവ നേടി പദവി ശരിയാക്കാനാണ് സമയപരിധി നിശ്ചയിച്ചത്. 3 മാസമായിരിക്കും ഇതിനായി നൽകുക. നടപടികൾ പൂർത്തീകരിക്കാൻ സ്കൂളുകൾ നേരിടുന്ന വെല്ലുവിളികൾ കണക്കിലെടുത്താണ് സമയം അനുവദിച്ചത്.
വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും ഗതാഗത സൗകര്യം അനിശ്ചിതത്വത്തിലാവാതിരിക്കാൻ കൂടിയാണ് ഇത്തരത്തിലുള്ള തീരുമാനം. നടപടികൾ പൂർത്തിയാക്കാൻ നേരിടുന്ന പ്രയാസങ്ങൾ ലഘൂകരിക്കാൻ നേരത്തെ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. പദവി ശരിയാക്കലുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയാക്കാനുള്ള അവസാന തീയതി നവംബർ 24 ആയിരിക്കുമെന്നും മന്ത്രാലയം ഓർമ്മപ്പെടുത്തി. നേരത്തെ അനുവദിച്ച സമയപരിധിക്കകം നടപടികൾ പൂർത്തിയാക്കാൻ സ്കൂളുകൾക്ക് സാധിക്കാത്ത സാഹചര്യത്തിലാണ് തീരുമാനം. Mishal Cherpulassery, Media One, Riyadh.
Naseem Health Care Media One Qatar Mabrook Gulf Toppers പുരസ്കാരങ്ങൾ നാളെ സമ്മാനിക്കും. ഇന്ത്യൻ അംബാസിഡർ വിപുൽ ഉദ്ഘാടനം ചെയ്യും. ഖത്തറിലെ വിവിധ മന്ത്രാലയങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും ഇന്ത്യൻ കമ്മ്യൂണിറ്റി നേതാക്കളും പങ്കെടുക്കും.
അൽവക്ര മെഷാഫിലെ പൊഡാർ പേൾ സ്കൂളിലാണ് ഖത്തറിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ സമ്മാനിക്കുന്നത്. 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും 90%-ലധികം മാർക്ക് നേടി ഉന്നത വിജയം നേടിയ ഇന്ത്യക്കാരും CBSE സിലബസിൽ പഠനം പൂർത്തിയാക്കിയ ഇതര രാജ്യക്കാരുമായി 400-ലേറെ വിദ്യാർത്ഥികൾ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങും. ഖത്തർ യൂണിവേഴ്സിറ്റിയിലെ ഉന്നത വിജയത്തിന് ഖത്തർ അമീറിൽ നിന്നും പത്നിയിൽ നിന്നും സ്വർണ്ണ മെഡൽ സ്വന്തമാക്കിയ അഭിമാന താരങ്ങളെയും ബഹ്റൈൻ ജൂനിയർ ഇന്റർനാഷണൽ ബാഡ്മിന്റൺ കിരീടം സ്വന്തമാക്കിയ റിയ കുര്യനെയും വേദിയിൽ ആദരിക്കും. വൈകിട്ട് 5 മണി മുതൽ രജിസ്ട്രേഷൻ തുടങ്ങും. വിദ്യാർത്ഥികൾ ഇമെയിൽ വഴി ലഭിച്ച QR code ഉപയോഗിച്ചാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്. ഇന്ത്യൻ അംബാസഡർ വിപുൽ ഉദ്ഘാടനം ചെയ്യും. ഖത്തർ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഉപദേഷ്ടാവ് Nasser Al Maliki, community police external branch officer captain Hamad bin Habib Al Hajiri, Qatar foundation പ്രതിനിധികളായ Abdullah Al Muhannadi, Rashid Al Qubaisi, Qatar Heart Hospital assistant executive director Lamas Khudi Abu Khalil, programme specialist Fida Hamad, Indian embassy apex body നേതാക്കൾ, കമ്മ്യൂണിറ്റി നേതാക്കൾ തുടങ്ങിയവർ വിദ്യാർത്ഥികളെ ആദരിക്കും. Media One, Doha.
Kannur airport നിരാഹാര സമരത്തിന് ഐക്യദാർഢ്യവുമായി കലാ കുവൈറ്റ്. എയർപോർട്ടിന് പോയിന്റ് ഓഫ് കോൾ പദവി നൽകാതെ വിമാനത്താവളത്തിനെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെയാണ് എയർപോർട്ട് സമരസമിതി ചെയർമാൻ രാജീവ് ജോസഫ് ഓണ ദിവസം മുതൽ നിരാഹാര സമരം ആരംഭിച്ചത്. വടക്കേ മലബാറിന് ഏറെ ഗുണകരമാകുന്ന കണ്ണൂർ എയർപോർട്ടിന്റെ വികസനത്തെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ പ്രവാസി സമൂഹം ഒന്നടങ്കം മുന്നോട്ട് വരേണ്ടതുണ്ട്. കണ്ണൂർ എയർപോർട്ടിന് പോയിന്റ് ഓഫ് കോൾ പദവി നൽകണമെന്നും സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായും കലാ Kuwait president Anoop Mangattu, general secretary Saji Thomas Mathew എന്നിവർ ആവശ്യപ്പെട്ടു. കുവൈറ്റിലെ CSI സഭകളുടെ സംയുക്ത ആരാധനാ സ്ഥാപക ദിവസമായ സെപ്റ്റംബർ 27-ന് സെന്റ് പോൾസ് അഹമ്മദി ചർച്ചിൽ നടക്കും. കുവൈറ്റിലെ മലയാളം, തമിഴ് CSI സഭാ വൈദികർ നേതൃത്വം നൽകും. ഉച്ചയ്ക്ക് 12-നാണ് പ്രാർത്ഥനാ പരിപാടി. സംയുക്ത ആരാധനയുടെ ക്രമീകരണങ്ങൾ നടന്നുവരുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. UAE Malayali ഡിസൈനർമാരുടെ കൂട്ടായ്മയായ വര അംഗങ്ങൾക്കായി മോട്ടിവേഷൻ പരിപാടി സംഘടിപ്പിച്ചു. സുകേഷ് ഗോവിന്ദ് സംരംഭകത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. ക്രിയേറ്റീവ് ഡയറക്ടർ മുബഷീറിന്റെ പ്രത്യേക സെഷനും ഒരുക്കിയിരുന്നു. 70ഓളം ഡിസൈനർമാർ പങ്കെടുത്തു. സജീർ ഗ്രീൻ ഡോട്ട്, അൻസാർ മുഹമ്മദ്, ജിബിൻ തുടങ്ങിയവർ സംസാരിച്ചു.
തിരുവല്ല പ്രവാസി അസോസിയേഷൻ കുവൈറ്റിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ജെയിംസ് വി കൊട്ടാരം അധ്യക്ഷത വഹിച്ചു. മുബാറക് അൽ റാഷിദ് ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ പ്രസിഡന്റ് തോമസ് കുരുവിളയെ KS Varghese പൊന്നാട അണിയിച്ച് ആദരിച്ചു. റേജു അരീക്കച്ച, റെജി ചാണ്ടി, ഷിജു തുടങ്ങിയവർ വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിലക്കുറവിന്റെ മേളയുമായി ഒമാനിലെ അൽ ഖുബ്രയിൽ ഡേ ബൈ ഡേ ഷോപ്പിംഗ് ഉദ്ഘാടനം ചെയ്തു. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന ഇവിടെ ഏതെടുത്താലും 3 റിയാലിന് താഴെ മാത്രമാണ് വില. ഉദ്ഘാടനത്തോടനുബന്ധിച്ച 3 ഭാഗ്യശാലികൾക്ക് iPhone 16 സമ്മാനമായി നൽകും.
ഏതെടുത്താലും 3 റിയാലിന് താഴെ മാത്രം നൽകിയാൽ മതി എന്നതാണ് ഡേ ബൈ ഡേയുടെ പ്രത്യേകത. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കും. എല്ലാത്തിനും 2.99 റിയാൽ വരെ മാത്രമേയുള്ളൂ. ഏറ്റവും ആകർഷകം ട്രോളി ബാഗുകളാണ്. 2.99 പൈസ നൽകിയാൽ ഏത് സൈസിലുള്ള ട്രോളി ബാഗും വീട്ടിൽ കൊണ്ടുപോകാം. കിച്ചണിലേക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങളെല്ലാം 2.99 റിയാലിന് താഴെ ലഭിക്കും. കുട്ടികളുടെ സ്റ്റഡി മെറ്റീരിയലുകൾ, കളിപ്പാട്ടങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങിയെല്ലാം 100 പൈസ മുതൽ 2.99 റിയാലിനുള്ളിൽ ലഭ്യമാകും. ഒമാനിലെ മറ്റ് ഷോപ്പിംഗ് സെന്ററുകളിൽ നിന്ന് ഡേ ബൈ ഡേയെ വ്യത്യസ്തമാക്കുന്നത് കുറഞ്ഞ പണത്തിന് ക്വാളിറ്റിയിൽ കുറവില്ലാത്ത ഉൽപ്പന്നങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കുന്നതിനാലാണെന്ന് മാനേജർ റയീസ് പറഞ്ഞു.
നമ്മൾ കണ്ടിന്യൂസ്ലി അത് ആ ഒരു ഓഫറിങ്ങനെ ആ ഒരു പ്രൈസ് നല്ല ഏറ്റവും ഏറ്റവും നല്ലൊരു പ്രൈസിൽ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ പ്രൊഡക്ട്സ് കസ്റ്റമർക്ക് കൊടുക്കാനുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സ്ഥാപനം നമ്മളിവിടെ സ്റ്റാർട്ടാക്കിയത്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പഴങ്ങളും പച്ചക്കറികളും മികച്ച ഓഫറിലാണ് നൽകുന്നത്. 1 കിലോ ഉള്ളിയും തക്കാളിയും മാമ്പഴവുമെല്ലാം 99 പൈസയ്ക്ക് ലഭിക്കും. മുതിർന്നവർക്കും കുട്ടികൾക്കുമായുള്ള ഡ്രസ്സുകളുടെ വലിയ ശേഖരണം തന്നെ സെന്ററിൽ ഒരുക്കിയിട്ടുണ്ട്. മെൻസ്, കിഡ്സ്, ലേഡീസ് വെയർ ഏതെടുത്താലും 2.99 റിയാലിന് താഴെ മാത്രമാണ് വില. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യ 3 ദിവസങ്ങളിൽ 5 റിയാലിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് 3 iPhone 16 സമ്മാനമായും നൽകുന്നുണ്ട്.
3 ദിവസത്തെ ഓരോ ലക്കി ഡ്രോ നടത്തുന്നുണ്ട്. അതിൽ വിജയിക്കുന്ന ആൾക്കാർക്ക് iPhone 16 നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും. 3 ഐഫോണുകൾ, അതായത് ഓരോ ദിവസം ഓരോ ഐഫോൺ വെച്ചിട്ട് 26th, 27th, 28th.
Oman Al ഖുബ്രയിലുള്ള day by day shopping ജനങ്ങൾക്ക് പ്രിയപ്പെട്ടതായി മാറുമെന്ന പ്രതീക്ഷയുണ്ടെന്നും ഈ വർഷം തന്നെ മബേലയിൽ ഡേ ബൈ ഡേ അടുത്ത ബ്രാഞ്ച് ആരംഭിക്കുമെന്നും ഉടമസ്ഥർ പറഞ്ഞു. MediaOne, Muscat.
ഖത്തറിലെ ദുഖാൻ മലയാളി സമാജം ഓണാഘോഷം സംഘടിപ്പിച്ചു. വയനാട് ദുരന്തം പ്രമേയമാക്കിയാണ് പൂക്കളം ഒരുക്കിയത്. ചെണ്ടമേളം, പുലിക്കളം, വടംവലി തുടങ്ങിയ വിവിധ മത്സരങ്ങളും ഓണക്കളികളും ഒരുക്കിയിരുന്നു. ഓണം ആസ്പദമാക്കി കുട്ടികൾക്കായി നടത്തിയ ചിത്രരചനാ മത്സരവും ശ്രദ്ധയാകർഷിച്ചു. പ്രസിഡന്റ് റഫീഖ്, സെക്രട്ടറി ഫിലിപ്പ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
സൗദി അറേബ്യയെ പുരോഗതിയിലേക്ക് നയിക്കുന്നതിൽ മലയാളി പ്രവാസികൾ നൽകിയ സേവനം മഹത്തരമാണെന്ന് പട്ടാമ്പി MLAയും CPI നേതാവുമായ മുഹമ്മദ് മുഹ്സിൻ. ഉംറ നിർവഹിക്കുന്നതായി മക്കയിലെത്തിയതായിരുന്നു അദ്ദേഹം. CPIയുടെ പ്രവാസി സംഘടനയായ New Age India Forum Jeddah കമ്മിറ്റിക്ക് കീഴിൽ മുഹ്സിന് സ്വീകരണം നൽകി. സത്താർ ഇരിട്ടി, സലീം മധുവായി, പ്രസാദ് മഞ്ചേരി, മുഹമ്മദ് മുഴപ്പിലങ്ങാട് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സൗദി ജുബൈൽ കാരുണ്യസ്പർശം RC voice drivers കൂട്ടായ്മ ഓണാഘോഷവും സൗദി ദേശീയ ദിനാഘോഷവും സംഘടിപ്പിച്ചു. വ്യത്യസ്ത മത്സരങ്ങളും വിഭവ സമൃദ്ധമായ ഓണസദ്യയും സംഘടിപ്പിച്ചു. ചടങ്ങിൽ കൂട്ടായ്മയുടെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. റഫീഖ് പാനൂർ പ്രസിഡന്റായും ഷാഫി വളാഞ്ചേരി ജനറൽ സെക്രട്ടറിയായി നാസർ കണ്ണൂരിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. ജലീൽ പാലക്കാട്, ബിൻഷാദ് മൂവാറ്റുപുഴ, നൌഫൽ കരുവാരക്കുണ്ട് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. റിയാദിലെ കൊടുങ്ങല്ലൂർ കൂട്ടായ്മയായ കിയയുടെ നേതൃത്വത്തിൽ സൗദി ദേശീയ ദിനാഘോഷം സംഘടിപ്പിച്ചു. റിയാദിലെ ബത്തയിൽ നടന്ന പരിപാടി ചെയർമാൻ യഹിയ കൊടുങ്ങല്ലൂർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് VS Abdul സലാമുമായി ചേർന്ന് മധുരം വിളമ്പിയായിരുന്നു ഉദ്ഘാടനം. കൊടുങ്ങല്ലൂർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ക്ഷമിക്കണം, ജയൻ കൊടുങ്ങല്ലൂർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. നാസർ വലപാട്, OM Shafeer, Saif Rahman, Ashiq RK, Mustafa Punnilath തുടങ്ങിയവർ പങ്കെടുത്തു. നവോദയ സൗദി കിഴക്കൻ പ്രവിശ്യ ഘടകം സ്ഥാപക ദിനാചരണവും സ്കോളർഷിപ്പ് വിതരണവും സംഘടിപ്പിച്ചു. 10, +2 ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കൾ സ്കോളർഷിപ്പ് ഏറ്റുവാങ്ങി. വയനാട് ദുരന്ത ബാധിതർക്ക് നവോദയ അംഗം സമ്മാനിക്കുന്ന ഭൂമിയും കൈമാറി.
നവോദയയുടെ 24-ാമത് സ്ഥാപക ദിനാചരണവും 10, 12 ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ മെമ്പർമാരുടെ മക്കൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും സംഘടിപ്പിച്ചു. ദമാമിലെ ഫൈസലിയയിൽ സംഘടിപ്പിച്ച പരിപാടി പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ MA Siddique ഉദ്ഘാടനം ചെയ്തു. 10, 12 ക്ലാസുകളിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളും ഒപ്പം ഭിന്നശേഷിക്കാരായ മുഴുവൻ വിദ്യാർത്ഥികളും സ്കോളർഷിപ്പ് ഏറ്റുവാങ്ങി. നവോദയ കേന്ദ്ര പ്രസിഡന്റ് ഹനീഫ മൂവാറ്റുപുഴ, ബഷീർ വരോട്, നന്ദിനി മോഹൻ, KMCC OICC ഭാരവാഹികളായ ആലിക്കുട്ടി ഒളവട്ടൂർ, EK Saleem, ലോക കേരള സഭാംഗം ആൽബിൻ ജോസഫ് എന്നിവർ സംസാരിച്ചു. വയനാട് ദുരന്തബാധിതർക്ക് വീട് വെക്കാൻ സൗജന്യമായി നൽകുന്ന ഭൂമിയുടെ കൈമാറ്റവും നടന്നു. ബാലവേദി ഇ മാഗസിന്റെ പ്രകാശനവും നിർവഹിച്ചു. രഞ്ജിത്ത് വടകര, ഷാഹിദ ഷാനവാസ് എന്നിവർ നേതൃത്വം നൽകി. MediaOne, Dammam.
ഷാർജയിൽ ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം ആലപ്പുഴ ഉത്സവം സംഘടിപ്പിച്ചു. സാംസ്കാരിക ഘോഷയാത്ര ചെണ്ടമേളത്തിന്റെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെയായിരുന്നു. സാംസ്കാരിക സമ്മേളനം നടി ശ്വേതാ മേനോൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് റഹീസ് കാർത്തികപ്പള്ളി അധ്യക്ഷത വഹിച്ചു. സമാജത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ആലപ്പി കെയറിന്റെ ലോഗോ ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
ഖത്തറിൽ പുക ശ്വസിച്ച് ചികിത്സയിലായിരുന്ന കോഴിക്കോട് സ്വദേശി മരിച്ചു. കോഴിക്കോട് സ്വദേശി ചെത്തിൽ ഷഫീഖാണ് മരിച്ചത്. 36 വയസ്സായിരുന്നു. ഈ മാസം 19-നായിരുന്നു റയാനിൽ ഷഫീഖ് താമസിച്ച വില്ലയിലെ തൊട്ടടുത്ത മുറിയിൽ ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്ന് തീപിടുത്തമുണ്ടായത്. പുക ശ്വസിച്ച അബോധാവസ്ഥയിലായ ഷഫീഖ് ചികിത്സയിലായിരുന്നു. ഒക്ടോബർ 5-ന് നാട്ടിലേക്ക് മടങ്ങാൻ ടിക്കറ്റ് എടുത്ത് കാത്തിരിക്കവെയാണ് ദുരന്തം. ഖത്തർ KMCC Alisan മയ്യിത്ത് സംസ്കരണ സമിതിയുടെ നേതൃത്വത്തിൽ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം നാളെ നാട്ടിലെത്തിക്കും. മലപ്പുറം സ്വദേശി ഹൃദയാഘാതം മൂലം ജിദ്ദയിൽ മരിച്ചു. മഞ്ചേരി സ്വദേശി പൂഴിക്കുത്ത് അബ്ദുൾ റഹ്മാനാണ് മരിച്ചത്. ജിദ്ദയിലെ ബാബ് മക്കയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഇന്ന് ഉച്ചയോടെ നാട്ടിലേക്ക് പുറപ്പെടുമ്പോഴാണ് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. സൗദി ദേശീയ ദിനത്തിൽ Navodaya Mecca east area committee രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. മക്കയിലെ ഹിറ ജനറൽ ഹോസ്പിറ്റലിലായിരുന്നു ക്യാമ്പ്. 50ഓളം പേർ രക്തദാനം ചെയ്തു. Hospital chief executive officer doctor Riyad Kasi Ahmed camp ഉദ്ഘാടനം നിർവഹിച്ചു. ഷിഹാബുദ്ദീൻ കോഴിക്കോട്, പ്രസിഡന്റ് റഷീദ് ഒലവക്കോട്, ബുഷാർ ചെങ്ങമനാട്, ഫ്രാൻസിസ് ചവറ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിലക്കുറവിന്റെ മേളയുമായി ഒമാനിലെ അൽ ഖുബ്രയിൽ ഡേ ബൈ ഡേ ഷോപ്പിംഗ് ഉദ്ഘാടനം ചെയ്തു. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാകുന്ന ഇവിടെ ഏതെടുത്താലും 3 റിയാലിന് താഴെ മാത്രമാണ് വില. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 3 ഭാഗ്യശാലികൾക്ക് ഐഫോൺ 16 സമ്മാനമായി നൽകും.
ഏതെടുത്താലും 3 റിയാലിന് താഴെ മാത്രം നൽകിയാൽ മതി എന്നതാണ് ഡേ ബൈ ഡേയുടെ പ്രത്യേകത. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കും. എല്ലാത്തിനും 2.99 റിയാൽ വരെ മാത്രമേയുള്ളൂ. ഏറ്റവും ആകർഷകം ട്രോളി ബാഗുകളാണ്. 2.99 പൈസ നൽകിയാൽ ഏത് സൈസിലുള്ള ട്രോളി ബാഗും വീട്ടിൽ കൊണ്ടുപോകാം. കിച്ചണിലേക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങളെല്ലാം 2.99 റിയാലിന് താഴെ ലഭിക്കും. കുട്ടികളുടെ സ്റ്റഡി മെറ്റീരിയലുകൾ, കളിപ്പാട്ടങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങിയെല്ലാം 100 പൈസ മുതൽ 2.99 റിയാലിനുള്ളിൽ ലഭ്യമാകും. ഒമാനിലെ മറ്റ് ഷോപ്പിംഗ് സെന്ററുകളിൽ നിന്ന് ഡേ ബൈ ഡേയെ വ്യത്യസ്തമാക്കുന്നത് കുറഞ്ഞ പണത്തിന് ക്വാളിറ്റിയിൽ കുറവില്ലാത്ത ഉൽപ്പന്നങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കുന്നതിനാലാണെന്ന് മാനേജർ റയീസ് പറഞ്ഞു.
നമ്മൾ കണ്ടിന്യൂസ്ലി അത് ആ ഒരു ഓഫറിങ്ങനെ ആ ഒരു പ്രൈസ് നല്ല ഏറ്റവും ഏറ്റവും നല്ലൊരു പ്രൈസിൽ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ പ്രൊഡക്ട്സ് കസ്റ്റമർക്ക് കൊടുക്കാനുള്ളൊരു പിന്നെ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സ്ഥാപനം നമ്മളിവിടെ സ്റ്റാർട്ടാക്കിയത്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പഴങ്ങളും പച്ചക്കറികളും മികച്ച ഓഫറിലാണ് നൽകുന്നത്. 1 കിലോ ഉള്ളിയും തക്കാളിയും മാമ്പഴവുമെല്ലാം 99 പൈസയ്ക്ക് ലഭിക്കും. മുതിർന്നവർക്കും കുട്ടികൾക്കുമായുള്ള ഡ്രസ്സുകളുടെ വലിയ ശേഖരണം തന്നെ സെന്ററിൽ ഒരുക്കിയിട്ടുണ്ട്. മെൻസ്, കിഡ്സ്, ലേഡീസ് വെയർ ഏതെടുത്താലും 2.99 റിയാലിന് താഴെ മാത്രമാണ് വില. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യ 3 ദിവസങ്ങളിൽ 5 റിയാലിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് 3 ഐഫോൺ 16 സമ്മാനമായും നൽകുന്നുണ്ട്.
3 ദിവസത്തെ ഓരോ ലക്കി ഡ്രോ നടത്തുന്നുണ്ട്. അതിൽ വിജയിക്കുന്ന ആൾക്കാർക്ക് ഐഫോൺ 16 നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും. മൂന്ന് ഐഫോണുകൾ, അതായത് ഓരോ ദിവസം ഓരോ ഐഫോൺ വെച്ചിട്ട് 26th, 27th, 28th.
Oman അൽ ഖുബ്രയിലുള്ള ഡേ ബൈ ഡേ ഷോപ്പിംഗ് ജനങ്ങൾക്ക് പ്രിയപ്പെട്ടതായി മാറുമെന്ന പ്രതീക്ഷയുണ്ടെന്നും ഈ വർഷം തന്നെ മബേലയിൽ ഡേ ബൈ ഡേ അടുത്ത ബ്രാഞ്ച് ആരംഭിക്കുമെന്നും ഉടമസ്ഥർ പറഞ്ഞു. MediaOne, Muscat.